എല്ലാം മിഷൻ ചൂണ്ടലുള്ള പരിപാടി കേട്ടോ. നമ്മുടെ ഇവരെല്ലാം ഇരുന്ന് നിങ്ങളുടെ ചൂണ്ടയാണത്? ചൂണ്ടയല്ലേ ഇത്? ചൂണ്ടയാണത്? സോറി. ഓക്കെ, എവിടെയാ മീന്? അതുണ്ട് ഇവിടെ മീനെ കാണിക്കാം. എല്ലാം മിഷൻ ചൂണ്ട ഒന്ന് പൊക്കി കാണിക്കാം കേട്ടാ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം സിലോപ്പി അല്ലേട്ടാ? അടങ്ങിയിരിക്കും മീനുകളെ. ഇതുണ്ടോ, നമ്മളിടെ ഈ കമ്പത്ത് പോയപ്പോൾ മേടിച്ച അതേ സിലോപ്പി തന്നെ കേട്ടോ. നമ്മളിടയ്ക്ക് മേടിച്ചില്ലേ, കറി വെച്ചില്ല ആ സംഭവം തന്നെ. ഇത് കണ്ടല്ലേ, ഇഷ്ടം പോലെ സിലോപ്പിയുള്ള സ്ഥലമാണ് നമ്മുടെ ഇരട്ടയാറ്. അപ്പോൾ ഇവരാണ് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്കാണ് മീൻ കിട്ടുന്നത്, മറ്റവർക്ക് മീൻ കിട്ടിയിട്ടില്ല. എവിടെ വീഡിയോ ഏട്ടാ? വീഡിയോടാ ഇവിടെ തന്നെ അല്ലേ?
ഇതിനവനെ കാണാൻ
ഓക്കെ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒന്ന് എന്നും വരുമ്പോൾ ഒന്ന് കയറാൻ നോക്കും. ഇതുണ്ട് മീൻ ചീന ഇങ്ങനെ എന്താ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിടുവാണെങ്കിലേ ചത്തു പോകത്തില്ല. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ വലയ്ക്കത് ഇങ്ങനെ മുക്കിയിടും, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ അവരുടെ മീനെ കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്യുമായിരിക്കും. കുറച്ച് ആൾക്കാരൊക്കെ വല വീശാൻ വേണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. ആയിരിക്കുന്ന പുള്ളി ഇങ്ങനെ വല വീശാനിരിക്കുവാണ്. ചൂണ്ടയ്ക്കകത്ത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വല വീശും. എല്ലാം മിഷൻ ചൂണ്ട ഇതുണ്ട്, ഇതുണ്ടല്ലേ, എല്ലാം മിഷൻ ചൂണ്ടയാണ്. കുത്തി വെച്ചിട്ടങ്ങ് പോയേക്കത്തണോ, അങ്ങ് പോയേക്കും. കുറേ നേരം ക്ഷമയോടെ ഇരുന്ന് കഴിയുമ്പോഴേ വല്ലതും കിട്ടത്തുള്ളൂ. ഇതുണ്ടല്ലേ, അവിടെ കമ്പ് പൊക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ? പിന്നെ അടുത്ത ആളുടെ അടുത്ത് വരുമ്പോൾ ഫുള്ള് പിള്ളേർ സെറ്റും ചേട്ടന്മാരെല്ലാം ഇരിപ്പുണ്ട്. വല്ലതും കിട്ടിയെന്ന് ചോദിച്ചു അവിടെ. വല്ലതും കിട്ടിയ ചേട്ടാ? വേണ്ടേ, നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം ഉണ്ട്. വേണ്ടേ, ഇനി ഇവർക്ക് വല്ലതും കിട്ടിയോ നോക്കട്ടെ. ഇവർ കുറേ നേരമായിട്ട് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലേ? ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന ഡാമാണ് നമ്മുടെ ഇരട്ടയാർ ഡാം കേട്ടോ. പൊളിയാണ്.
നമുക്ക് തന്നെ വാട്സപ്പ് നമ്പർ കിട്ടുന്ന മൂന്നാല് മാസം കഴിഞ്ഞിട്ടാ.
ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ടൈം പാസിന് വേണ്ടി വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ, കണ്ടല്ലേ പൊളി. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.